നിങ്ങൾ ഇവിടെ വന്ന് മണിപ്പൂര് മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. മണിപ്പൂരിനേക്കാൾ അപകടകരമായ ഒരു മുദ്രാവാക്യമായിരുന്നു ആലപ്പുഴയിൽ ഉയർന്നത്. അവലും മലരും സൂക്ഷിച്ചോ, കുന്തിരിക്കം സൂക്ഷിച്ചോ, നിങ്ങളുടെ കാലന്മാർ വരുന്നു. ആരോടാ പറഞ്ഞത്? ഈ കേരളത്തില് നിങ്ങൾ മതേതരത്വം എന്ന് പറയുന്ന ഈ കേരളത്തില് പരസ്യമായ മുദ്രാവാക്യം മുഴക്കിയിൽ ഒരു കൊച്ചിനെ കൊണ്ട് നിങ്ങൾക്ക് എന്തു ചുക്ക ചെയ്യാൻ പറ്റിയത്? നിങ്ങൾ ആ പോപ്പുലർ ഫ്രണ്ടിന് വീണ്ടും അനുവാദം കൊടുത്തില്ലേ കോഴിക്കോട് വീണ്ടും ആ മുദ്രാവാക്യം വിളിക്കാൻ? നിങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിഞ്ഞത്? പാലാ ബിഷപ്പിന്റെ അരമനയിലേക്ക് ഈ മുസ്ലിം ഈ ഭീകരര് മാർച്ച് നടത്തിയപ്പോ എവിടെ പോയി നിങ്ങളുടെ മതേതരത്വവാദികള്? ഒരാളും വന്നില്ലല്ലോ, ഒരിടതുപക്ഷവും വന്നില്ലല്ലോ, ഒരു വലതുപക്ഷവും വന്നില്ലല്ലോ. പാലാ ബിഷപ്പിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പാലാ ബിഷപ്പില് ബിഷപ്പ് ഹൗസിലേക്ക് കയറിയാൽ ഞങ്ങൾ തടയുമെന്ന് പറഞ്ഞ് പോയി നിന്നത് ഈ ബി ജെ പിക്കാരാ. ഇതൊക്കെ നിങ്ങളൊരു പത്തു കൊല്ലം മുമ്പ് പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കാം, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയൊക്കെ പറ്റിക്കാം.
ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പരാമർശം നിങ്ങൾക്ക് നടത്താം, അല്ലാതെ ഒരു സമുദായത്തെ കൂടി ഭീകരർ എന്ന് പറയുന്നത് അത് അത് നല്ല പ്രവണതയല്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അങ്ങനെ പറയരുത്.
ഒരു മിനിറ്റ്, ഞാനും നിർത്തട്ടെ ഞാനും നിർത്തട്ടെ ഞാനും നിർത്തട്ടെ നിർത്തട്ടെ ഒരു മിനിറ്റ്
അത് അതങ്ങ് PFI എന്ന് തിരുത്തി പറഞ്ഞ് മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു ഒരു മിനിറ്റ് ഞാൻ ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ഒരു മിനിറ്റ് മാധു മാധു ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞാൽ മതി.
പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയായിട്ട് നിരോധിക്കപ്പെട്ടതാ.
അല്ല, അങ്ങനെ പറയൂ, PFI എന്ന് പറയൂ.
ആ ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെയാണ് പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, പക്ഷെ അങ്ങനെയല്ല അങ്ങ് പറഞ്ഞത്.
നിങ്ങൾ ഇടയിൽ കയറി സംസാരിക്കല്ലേ.
അല്ലല്ലല്ല, ഞാൻ ഇടയിൽ കയറി പറയുന്നതിന് മുൻപ് അങ്ങൊരു സമുദായത്തെ കൂട്ടി ഭീകരർ എന്ന് പറഞ്ഞതുകൊണ്ട് അത് തിരുത്തി പോകേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ഇടപെട്ടതാണ്.
മുസ്ലിം മതഭീകരർ
അത് മനസ്സിലുള്ളത് പുറത്തു വന്നാണെങ്കിൽ എന്റെ കുറ്റമല്ല.
പോപ്പുലർ ഞാൻ ഞാൻ അത് നിങ്ങൾക്ക് പല മനസ്സിൽ പലതും ഉണ്ടാവും. അതാണല്ലോ നിങ്ങൾ കുറെ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങയുടെ വാക്കിൽ അങ്ങയുടെ വാക്കിൽ നിന്നാണത് പുറത്തു വന്നത്, എന്റെ വാക്കിൽ നിന്നല്ല.
മറ്റേ Congress ഉം ബി ജെ പി ആണ് മത്സരം മത്സരം.
അത് ഞാൻ എന്റെ വാക്ക് ഉപയോഗിച്ച് തിരുത്തുകയാണ്.
അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വരട്ടെ.
അതെന്റെ ഉത്തരവാദിത്തമാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഞാനൊന്ന് ശരി ശരി നിങ്ങൾ നിങ്ങൾ തിരുത്തിയല്ലോ, നിങ്ങൾ മിണ്ടാതിരിക്കുക, ഞാൻ സംസാരിക്കട്ടെ. സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കല്ലേ പ്ലീസ്. അപ്പോ അവിടെ ഇതൊക്കെ ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് ഇതൊക്കെ പറഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കും. ഇന്നത് ജനങ്ങൾക്ക് മനസ്സിലാവാൻ ജനങ്ങൾക്ക് നല്ല വിവരമുണ്ട്, അവർക്കറിയാം. ഇന്ത്യ മുഴുവൻ കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഫാസിസം വന്നേ ഫാസിസം വന്നേ എന്ന് പറഞ്ഞ് വിളിച്ച് കൂവുന്നവരല്ലേ Rejilucos നിങ്ങളൊക്കെ. ഇവിടെ എന്ത് ഫാസിസം വന്നെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയില്ലേ? ഓരോ ദിവസവും ഭാരതം പുരോഗമനത്തിലേക്ക് നയിക്കപ്പെടുകയല്ലേ? ലോകത്തെ നാലാമത്തെ ശക്തിയായിട്ട് മാറിയില്ലേ? സകല മേഖലയിലും മാറ്റമല്ലേ? പക്ഷേ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള കേരളത്തിലെ ബാന്ധവം ആർക്കാ? ഇടതുപക്ഷത്തിനാ. ഇത് പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല, ഈ ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ ആളായിരുന്നു മദനി. അത് ഞങ്ങൾ അങ്ങനെയാ പറഞ്ഞത്. അതുകൊണ്ടാണ് കോയമ്പത്തൂർ ജയിലിലും കർണാടക ജയിലിലും ഒക്കെ കിടക്കുന്നത്.
ശരി ശരി, ഓക്കെ, ശരി, ഞാൻ ഞാൻ
പലതരത്തിലുള്ള കേസുണ്ട്. ഒരുപക്ഷെ കേസ് വെറുതെ വിട്ടിട്ടുണ്ടാവും.
ഉണ്ടാവാം, പക്ഷെ ഇപ്പോഴും കിടക്കുകയാണല്ലോ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ശരി, അങ്ങ് ശരി ശരി, ഞാൻ അതും കേൾക്കാൻ തയ്യാറാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തീർന്നു തീർന്നു, ഞാൻ തീർക്കട്ടെ, ഒരു വരി തീർക്കട്ടെ.
അതിനുശേഷം എനിക്ക് അങ്ങോട്ടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ, അങ്ങ് പറഞ്ഞോളൂ,
ഒരു വരി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾ പറഞ്ഞു ശരി ശരി പറഞ്ഞാലോ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
അങ്ങ് തീർത്തോളൂ.
അപ്പൊ ആ മദനിക്ക് വേണ്ടി ഈ കേരളത്തിൽ നിരാഹാരം കിടന്നാരാ? ആ മദനിയെ ഇറക്കാൻ വേണ്ടി നിരാഹാരം കിടന്നാരാ? അപ്പോ എല്ലാ കാലഘട്ടത്തിലും മതഭീകരവാദികളുമായി സഖ്യം ചേർന്നയാളാണ് പ്രതാപൻ. ഈ കുന്തിരിക്കം സൂക്ഷിച്ചോ എന്ന് ക്രിസ്ത്യൻ സമുദായത്തോട് പറഞ്ഞപ്പോ പ്രതാപൻ മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രതാപന്റെ കുണവിതാരം ഒന്നും പറയണ്ട. പ്രതാപൻ എല്ലാ കാലഘട്ടത്തിലും മതഭീകരവാദികളുമായി ബന്ധപ്പെടുന്നയാളാണ്, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെടുന്നയാളാണ്, പുന്ന നൗഷാദിന്റെ കൊലപാതകത്തിന്റെ കാരണക്കാരുമായി ചങ്ങാത്തം കൂടുന്നവരാണ്. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, ശരി, ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് എനിക്ക് പ്രേക്ഷകരോടും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അല്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മറുപടി എനിക്ക് പ്രേക്ഷകരുടെ മുന്നിൽ കൂടെ ഒരു കാര്യം പറയാനുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒരു വാക്ക് പറഞ്ഞാൽ ഇവര് വർഗീയത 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 ഇതല്ലാതെ വേറെന്താ പറയാനുള്ളത്?
PFI ആണ് Pala Bishop ഹൗസിലേക്ക് മാർച്ച് നടത്തിയത്. അങ്ങ് അങ്ങയുടെ ഭാഗം വിശദീകരിക്കവേ PFI എന്നല്ല പറഞ്ഞത്, കേരളത്തിലെ ഒരു സമുദായത്തെ ചേർത്ത് ഭീകരർ എന്നാണ് പറഞ്ഞത്. തിരുത്തി പോകേണ്ടത് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഞാൻ ഇടപെട്ട് പറഞ്ഞത്. അങ്ങനെയോട് സംസാ സംസാരിക്കാതിരിക്കൂ അവിടെ എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ പറയുന്നു, ശരി, ഞാൻ ബഹുമാനിക്കാൻ തയ്യാറാണ്. എന്നിരുന്നാലും അങ്ങനെയല്ല പറയേണ്ടത്. അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കാം അവിടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിന്റെ ഭാഷയായി അങ്ങ് അംഗീകരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിരുന്നാലും ശരി, ചർച്ച മുന്നോട്ട് പോകട്ടെ എന്ന രീതിയിൽ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത് എന്നത് മാത്രം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു.
ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ, ഒരു കാര്യം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ഒരു ക്ലിയർ ചെയ്ത് ഒരു ക്ലിയർ ചെയ്ത് പോവാം.
വാദികളോട് ശരി, അങ്ങ് ചോദിക്കൂ. ആ ഉം ഉം
മുസ്ലിം മതഭീകര സംഘടന എന്നല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല
മുസ്ലിം സമുദായം എന്ന് പറഞ്ഞോ ഞാൻ?
അല്ല, മുസ്ലിം ഭീകരവാദികൾ എന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണ് ഈ ചർച്ച. നിങ്ങൾ അത് റിപ്പീറ്റ് ചെയ്യേ, അല്ല റിപ്പീറ്റ് ചെയ്യേ, ആ അതെന്താ ഞാൻ നാളെയും പറയും മുസ്ലിം ഭീകരവാദികളെന്നാ ഞാൻ പറഞ്ഞത്.
മുസ്ലിം ഭീകരവാദികൾ എന്നാണ് പറഞ്ഞത്. അല്ലല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ അങ്ങനെ പറയരുത് എന്നാണ് പറഞ്ഞത്.
അതിനെന്താ തെറ്റ്? ഈ Popular front Muslim അതെന്താ കാരണം?
P F I P F I എന്നാണെങ്കിൽ PFI എന്ന് പറയണം.
അങ്ങനെയാണ് പിന്നെ അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ സൗകര്യമല്ലേ പറയാൻ?
അല്ല, പി എഫ് I അല്ല, അത് അത് അങ്ങേക്ക് സൗകര്യം
മുസ്ലിം ഭീകരവാദികൾ തന്നെ ഞാൻ പറയുള്ളൂ, പി എഫ് I എന്ന് പറയില്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദു വർഗീയത എന്ന് പറയുന്നത് നിങ്ങൾ സമ്മതിക്കോ? വർഗീയത തടയണം.
അല്ലല്ല, അതൊരു സമുദായ, ഞാൻ പറയട്ടെ, അല്ലല്ലല്ല, PFI എന്ന് പറയുന്നത് PFI എന്ന് പറയുന്നത് ഭീകരവാദ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞ് അതിനെ നിരോധിച്ച സംഘടനയാണെങ്കിൽ PFI എന്ന് പറയുന്നത്.
ഹിന്ദു വർഗീയത എന്ന് പറയുമ്പോൾ നിങ്ങൾ മിണ്ടാറില്ലല്ലോ. എത്ര അങ്ങനെ അല്ലല്ല അന്ന് പറഞ്ഞു പോയാ മതി. നിങ്ങൾ അല്ല, എനിക്ക് വിരോധമില്ല, അല്ല എനിക്ക് വിരോധമില്ല, എനിക്ക് എനിക്ക് പി എഫ് എനിക്ക് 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 പി എഫ് എനിക്ക് സൗകര്യമില്ലെന്ന്, എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ലെന്ന്, എനിക്ക് സൗകര്യമില്ല.
ശരി, അങ്ങ് പി എഫ് I എന്ന് പറയുന്നേ, അങ്ങ് പക്ഷെ അങ്ങല്ലാതെ പറയുന്നത് ഒരു ഒരു സമുദായത്തോട് ചേർത്ത് നിർത്തി പറയുന്നത് അത് അത് അനുവദനീയ അങ്ങേക്ക് സൗകര്യമില്ലെങ്കിൽ അത് അങ്ങയുടെ രാഷ്ട്രീയം ശരി. അല്ലല്ല, അങ്ങത് തീർച്ചയാക്കിയല്ലോ. അല്ല, അതിപ്പോൾ അങ്ങ് തീർച്ചയാക്കി പറയുന്നല്ലോ, അത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ.
നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ ചർച്ചയിൽ അങ്ങനെ അല്ല, നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാൻ അല്ല, ഒരു അങ്ങനല്ലേ പറഞ്ഞു.
അങ്ങത് തീർച്ചയാക്കി പറയുന്ന സമയത്ത് അത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. പക്ഷെ അത് പറഞ്ഞു പോകേണ്ട ബാധ്യത എനിക്കുണ്ടെന്നേ. കേരളത്തിലെ ഒരു സമുദായത്തെ കേരളത്തിലെ ഒരു സമുദായത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അപമാനിച്ചു എന്ന് അപമാനിച്ചു എന്നൊരു ആരോപണം വന്നാൽ അന്ന് മിണ്ടാതിരുന്ന മാധ്യമപ്രവർത്തകൻ എന്ന ചീത്തപ്പേരാക്കാൻ എനിക്ക് എനിക്ക് ഉദ്ദേശമില്ല എനിക്ക് ഉദ്ദേശമില്ല, മനസ്സിലായോ?
പ്രേക്ഷ അല്ലല്ല പ്രേക്ഷകരെ വിലയിരുത്തിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. അല്ല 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 മുസ്ലിം ഭീകര സംഘടന എന്ന് തന്നെ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ ഞാൻ അങ്ങയോട് സൂചിപ്പിച്ചു തന്നു, അങ്ങ് തിരുത്തുകയാണെങ്കിൽ ശരി, അത് അങ്ങയുടെ രാഷ്ട്രീയം.
അല്ല, അങ്ങനെ അങ്ങ് നിങ്ങൾ പറയണ്ട. ഞാൻ അല്ല മാധു, ഒരൊറ്റ കാര്യം, അല്ലല്ല അല്ല അല്ല നിങ്ങൾ ഹിന്ദു വർഗീയത എന്ന് പറയരുത്.
അങ്ങ് തിരുത്താതെ പോകുന്നുണ്ടെങ്കിൽ ശരി, അത് അങ്ങയുടെ രാഷ്ട്രീയം. അങ്ങേ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചർച്ചയിലേക്ക് അയക്കുന്ന അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്.
ഹിന്ദു വർഗീയത എന്ന് നിങ്ങൾ പറയരുത്.
ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ് അങ്ങ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ അതിന് നിങ്ങൾക്ക് വിഷമമില്ല.
അത് പ്രേക്ഷകർ അങ്ങനെ വിലയിരുത്തുകയും ചെയ്യട്ടെ.
അല്ലേ?
ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതിന് വിഷമമില്ല. മുസ്ലിം ഭീകരത തന്നെയാണ് എല്ലാവരും പറയാ, മുസ്ലിം ഭീകര സംഘടന എന്നാ എല്ലാം പറയാ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അല്ല അങ്ങേക്കത് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതിനെന്താ നിങ്ങൾക്ക് മാത്രം എന്താ വിഷമോ? പി എഫ് I എന്നൊന്നും പറയാൻ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ പറയേണ്ടിയിടത്ത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കതിൽ അങ്ങയോട് ഇനി തർക്കത്തിന് അല്ല, അങ്ങ് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് അത് പ്രേക്ഷകർ വിലയിരുത്തേണ്ടതാണ്.
മുസ്ലിം ഭീകര സംഘടന എന്ന് തന്നെ പറയുള്ളൂ. നിങ്ങൾ സൗകര്യം എന്നെ ഇരുത്തിയാൽ മതി. നിങ്ങൾ സൗകര്യം എന്നെ ഇരുത്തിയാൽ മതി.
അതുകൊണ്ട് അതുകൊണ്ട് ശരിയെന്നേ, ശരി.
എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങളുടെ കൂടെ ഇരിക്കണമെന്ന്.
അല്ലല്ല, അങ്ങയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഉത്തരവാദിത്ത ഉത്തരവാദിത്തപ്പെട്ട ഒരു ചർച്ചയ്ക്ക് പറഞ്ഞിട്ടാണ് അങ്ങേ നിലപാട് പറഞ്ഞു.
എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇരുത്തിയാൽ മതി. നിങ്ങൾ എനിക്ക് മുസ്ലിം ഭീകര സംഘടന എന്നേ ഞാൻ പറയൂ.
തിരുത്തേണ്ടതാണ് എന്ന് തോന്നിയിടത്ത് ഞാൻ പറഞ്ഞു.
ഞാൻ എനിക്ക് സൗകര്യമില്ല അങ്ങനെ പറയാൻ, മനസ്സിലായോ?
അങ്ങ് തിരുത്തുന്നില്ലെങ്കിൽ ശരിയെന്നേ.
നിങ്ങൾ സൗകര്യം എന്നെ ഇരുത്തിയാൽ മതി, നിർബന്ധമൊന്നുമില്ല.
അല്ല, അങ്ങ് തിരുത്തുന്നില്ലെങ്കിൽ ശരിയെന്നേ. അത് അങ്ങനെ തന്നെ പ്രേക്ഷകരെടുക്കുകയും വിലയിരുത്തുകയും ചെയ്യട്ടെ.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആളുകളെ.
ശരി ശരി ശരി.
അതെ, ആ ആ പ്രേക്ഷകർ കേട്ടോട്ടെ എന്ന് എനിക്കൊരു വിരോധമില്ല.
അഡ്വക്കേറ്റ് വി ആർ അനൂപ്, ആ കേട്ടോട്ടെ. അഡ്വക്കേറ്റ് വി ആർ അനൂപ്, അങ്ങനെ അങ്ങനെ ഇറക്കേണ്ട സമയത്ത് ഇറക്കാനുള്ള ഒരുപാട് കാർഡുകൾ ടി
ഹിന്ദു വർഗീയത നിങ്ങൾക്ക് പറയാം, അതിന് നിങ്ങൾക്ക് വിരോധമില്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദു വർഗീയത എന്ന് മേലെ പറയരുത്.